കേരളത്തിലെ വയനാട് ജില്ല കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി പ്രളയങ്ങളിലും മണ്ണിടിച്ചിലും മൂലം വൻ ദുരന്തം അനുഭവിച്ച പ്രദേശമാണ്. പ്രത്യേകിച്ച് മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടുന്ന മേഖലകൾ അത്യന്തം ഗുരുതരമായ പ്രകൃതി ദുരന്തങ്ങൾ കാരണം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ആ ദുരന്തങ്ങൾ വീടുകൾ തകർത്ത് കൃഷിയിടങ്ങളെ നഷ്ടപ്പെടുത്തി നിരവധി കുടുംബങ്ങളെ അഭയാർത്ഥികളാക്കി മാറ്റി. ജനങ്ങൾ ഒരു തരത്തിൽ നിരാശയിലും നിരാശാശ്രയത്തിലും ആയിരുന്ന സമയത്താണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി രംഗത്തെത്തിയത്. എന്നാൽ സംഭവത്തിന്റെ വ്യാപ്തിയും മനുഷ്യജീവിതങ്ങളിൽ ഉണ്ടാക്കിയ ആഘാതവും കണക്കിലെടുത്താൽ ദേശീയ തലത്തിൽ തന്നെ ശക്തമായ ഇടപെടൽ ഉണ്ടായിരിക്കണമെന്ന് പൊതുജനങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വയനാട് നിയോജക മണ്ഡലത്തിലെ MP-യും കോൺഗ്രസ് പാർട്ടിയുടെ മുഖമായുമുള്ള പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടൽ ഇവിടെ നിർണായകമായിരിക്കണമെന്ന് എല്ലാവരും കരുതുന്നുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ അങ്ങ് നടന്നില്ല. LDF നേതാക്കളുടെ പ്രധാനമായിട്ടുള്ള ആരോപണം Priyanka Gandhi ദുരന്താനന്തര പ്രവർത്തനങ്ങളിൽ വ്യക്തമായി പങ്കെടുത്തില്ല എന്ന് തന്നെയാണ്. ദുരിതബാധിതർക്ക് സർക്കാർ സഹായത്തിന് പുറമെ രാഷ്ട്രീയ നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും കരുതലും ലഭ്യമാക്കണമെന്ന് ജനങ്ങൾ പലവട്ടം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ അവർക്കായി Priyanka Gandhi മുന്നോട്ട് വന്നതായി കാണുന്നുമില്ല. കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ, ബ്ലോക്ക് തലത്തിലുള്ള നേതാക്കൾ ചില പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും ദേശീയ മുഖമായി പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യക്കുറവ് ജനങ്ങൾക്കിടയിൽ അസന്തോഷം വർദ്ധിപ്പിക്കുകയാണ്. വയനാട് എൻ്റെ സ്വന്തം പ്രദേശമാണ്, ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം എൻ്റെ മുൻഗണനയാണ് എന്ന് പലതവണ പറഞ്ഞിരുന്ന അവർ ദുരന്ത സാഹചര്യത്തിൽ മുന്നോട്ട് വന്നില്ല എന്നത് വലിയൊരു വൈരുദ്ധ്യമായി മാറിയിരിക്കുകയാണ്. ദുരന്തത്തിന് പിന്നാലെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ചേർന്ന് ഭവന നിർമ്മാണത്തിനായി വലിയൊരു ഫണ്ട് സമാഹരിച്ചിരുന്നുവെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പൊതുജനങ്ങൾ വിശ്വാസത്തോടെയും കരുതലോടെയും സംഭാവന ചെയ്ത ആ പണം വീടുകൾ പുനർനിർമ്മിക്കാൻ ചെലവഴിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ മാസങ്ങളായിട്ടും വീടുകളുടെ നിർമ്മാണം തുടങ്ങാത്തത് ജനങ്ങൾക്കിടയിൽ കോപവും നിരാശയുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ജനങ്ങളുടെ കണ്ണുനീർ പൊളിറ്റിക്കൽ പ്രോഗ്രാമുകൾക്ക് വേണ്ടിയല്ല, ജീവിക്കാൻ വേണ്ടിയാണെന്ന് ദുരിതബാധിതർ തുറന്നു പറയുന്നത് കോൺഗ്രസിന്റെ ഇടപെടലിൽ വിശ്വാസ്യതയെ നേരിട്ട് ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. പണം സമാഹരിച്ച് വാഗ്ദാനം നൽകി തുടർന്ന് ഒന്നും നടപ്പിലാക്കാതെ സമയം കളഞ്ഞുവെന്ന ആരോപണം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഭവന നിർമ്മാണ പദ്ധതിയും വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടില്ല. ലീഗിന്റെ നേതൃത്വത്തിൽ വീടുകൾ പണിയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ആ പദ്ധതികളിൽ ക്രമക്കേടുകൾ സംഭവിച്ചുവെന്ന് LDF ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. സംഭാവനകൾ എങ്ങനെ വിനിയോഗിക്കപ്പെട്ടു, എന്തുകൊണ്ട് കാര്യങ്ങൾ സുതാര്യമായി നടപ്പാക്കുന്നില്ല, അവരെല്ലാം ഇതിനു പിന്നിൽ പ്രയോജനം കൊയ്യുന്നു, ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ദുരന്തത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്ന ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന ധാരണ സമൂഹത്തിന് വേരൂന്നിയിരിക്കുകയാണിപ്പോൾ. ഇത് പൊതുജനങ്ങളുടെ മനസ്സിൽ വലിയൊരു അവിശ്വാസവും വെറുപ്പും സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത്തരം ആരോപണങ്ങളും ആരോപിതമായ പരാജയങ്ങളും ചൂണ്ടിക്കാട്ടി LDF ജില്ലാ കൺവീനർ CK Saseendran പ്രഖ്യാപിച്ചിരുന്നു. ഈ മാസം 19-ന് കൽപ്പറ്റയിൽ മനുഷ്യച്ചങ്ങല തീർക്കും. ജനങ്ങളുടെ പ്രതിഷേധം പൊതുവേദികളിൽ പ്രതിഫലിപ്പിക്കാനാണ് ഈ പരിപാടി എന്നാണ് LDF പറയുന്നത്. ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ അവഗണിച്ച നേതാക്കൾ ജനങ്ങൾ ശക്തമായ സന്ദേശം നൽകണം.
മനുഷ്യച്ചങ്ങല ജനകീയ പ്രക്ഷോഭത്തിന് ഒരു വലിയൊരു മുന്നറിയിപ്പായിട്ടാണ് കാണപ്പെടുന്നത്. ജനങ്ങളെ വഞ്ചിച്ചാൽ അവർ നിങ്ങളെ ചോദ്യം ചെയ്യുമെന്ന സന്ദേശം ഇതിലൂടെ രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകാൻ കഴിയുകയും ചെയ്യും. അതേസമയം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വീടുകളുടെ നിർമ്മാണത്തിന് തുടക്കമായത് കോൺഗ്രസിന്റെ പരാജയത്തോട് താരതമ്യം ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തത് വലിയൊരു രാഷ്ട്രീയ സന്ദേശമായി മാറി. ലീഗിന്റെ ഇടപെടൽ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദ്യം ചെയ്യപ്പെടുകയും ജനങ്ങളോടൊപ്പം പ്രവർത്തികളിൽ ഇടപെടുന്നത് ആരാണ് എന്ന താരതമ്യ ചർച്ചകൾ ശക്തമാവുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ രംഗത്ത് വലിയൊരു ധാരണ സൃഷ്ടിക്കപ്പെടുകയാണ്. ദുരന്തങ്ങളെ രാഷ്ട്രീയപരമായി മാത്രം കാണുന്ന സമീപനം ജനങ്ങളെ നിരാശപ്പെടുത്തുകയാണ്. ദുരിതബാധിതരുടെ ജീവിതം പുനർനിർമ്മിക്കേണ്ട സമയത്ത് പാർട്ടികൾ തമ്മിലുള്ള കുറ്റപത്രങ്ങളും പ്രസ്താവനകളും മാത്രമാണ് നടക്കുന്നത്. സഹായവും കരുതലും ആവശ്യമായ ജനങ്ങൾക്ക് രാഷ്ട്രീയ നേതാക്കളുടെ പ്രസംഗങ്ങളും ഫോട്ടോ സെഷനുകളും കൊണ്ടൊന്നും പ്രയോജനമുണ്ടാവുന്നില്ല. കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് Priyanka Gandhi, ഇത്തരം സാഹചര്യത്തിൽ ഇടപെടാതിരുന്നത് അവരുടെ നേതൃത്വപരമായ കഴിവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ വാഗ്ദാനങ്ങളുടെ രാഷ്ട്രീയം കേരളത്തിൽ ഇപ്പോൾ ജനങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. നേതാക്കൾ വാഗ്ദാനം നൽകും, സംഭാവനകൾ പിരിക്കും, പിന്നീട് കാര്യങ്ങൾ മുടങ്ങും. ഇതാണ് പതിവ്. എന്നാൽ ജനങ്ങൾക്ക് വേണ്ടത് വീടുകളാണ്, ജീവിതോപാധികളാണ്, സുരക്ഷയാണ്. പ്രത്യേകിച്ച് Priyanka Gandhi പോലുള്ള നേതാക്കൾ ദേശീയ രാഷ്ട്രീയത്തിലെ മധ്യസ്ഥാനം വഹിക്കുന്നതിനാൽ അവരുടെ ഇടപെടലിൽ വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അത് നടപ്പിലാകാതിരുന്നത് അവരുടെ ജനപ്രീതി ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യ മുഖം പുറത്തു വന്നിരിക്കുകയാണ്. കോൺഗ്രസ് വാഗ്ദാന പരാജയം, പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടലില്ലായ്മ, മുസ്ലിം ലീഗിന്റെ ആരോപിതമായ ക്രമക്കേടുകൾ എല്ലാം കൂടി ഒരു വലിയ രാഷ്ട്രീയ പാഠമായി മാറുകയാണ്. ജനങ്ങൾക്ക് വേണ്ടത് നടപ്പിലാക്കപ്പെടുന്ന പ്രവൃത്തികളാണ്, വാക്കുകളല്ല എന്നതാണ് ഇവിടെ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയം താൽക്കാലികമായി പ്രവർത്തിച്ചേക്കാം, പക്ഷേ ജനങ്ങളുടെ കണ്ണുനീർ ഒരിക്കലും ശമിക്കില്ല എന്നതാണ് ഈ ദുരന്തം നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയ സത്യം.